ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പരാധീനതകൾ പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന ആവശ്യവുമായി സി എം പി രംഗത്ത്. പ്രശ്നം പരിഹരിക്കാത്ത പക്ഷം ഡിസംബർ ഒന്ന് മുതൽ മൂന്ന് ഘട്ടങ്ങളിലായി സമരം സംഘടിപ്പിക്കുമെന്ന് സി എം പി അറിയിച്ചു.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ വേണ്ടത് പ്രഖ്യാപനങ്ങളല്ല, പ്രവർത്തനങ്ങളാണെന്ന മുദ്രാവാക്യമുയർത്തിയാണ് സി എം പി പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നത്. കാത്ത് ലാബും ബ്ലഡ് ബാങ്കും ഡയാലിസിസ് സെന്ററും അടക്കം ആശുപത്രിയിൽ ഏറ്റവും വേഗത്തിൽ സജ്ജമാക്കണം. ആശുപത്രിയിലെ ചില ജീവനക്കാരുടെ രോഗികളോടുള്ള പെരുമാറ്റത്തിൽ മാറ്റം വരുത്തണം. ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന മറ്റു പരാധീനതകൾ പരിഹാരം കാണണമെന്നും സി എം പി ജില്ലാ സെക്രട്ടറി കെ എ കുര്യൻ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കാത്ത് ലാബ് അടക്കം കെട്ടിടം പൂർത്തീകരിച്ചു, അതിൻ്റെ ഉപകരണങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അത് പൂർത്തീകരിക്കാനോ അതിൻ്റെ ഉപകരണങ്ങൾ സജ്ജമാക്കാനായിട്ടോ സാധിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ സി എം പി എന്ന രാഷ്ട്രീയ കേരളത്തിലെ കൊച്ചു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഞങ്ങൾ അതിശക്തമായിട്ടുള്ള സമരവുമായി പോവുകയാണ്. ഞങ്ങൾ മൂന്ന് ഘട്ടങ്ങളിലായി സമരം തീരുമാനിച്ചിട്ടുണ്ട്. ഈ സമരം കൊണ്ട് ഫലം കാണുന്നില്ല എങ്കിൽ സി എം പി ഇടുക്കി ജില്ലാ കമ്മിറ്റി ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പാവപ്പെട്ട ആളുകൾ വരുമ്പോൾ ദിവസവേതനക്കാരായിട്ടുള്ള ജീവനക്കാർ രോഗികളോട് അപമര്യാദയായി പെരുമാറുന്ന സ്ഥിരമാണ്.
നവംബർ മാസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കാത്ത പക്ഷം ഡിസംബർ ഒന്ന് മുതൽ മൂന്ന് ഘട്ടങ്ങളിലായി സമരം സംഘടിപ്പിക്കുമെന്ന് സി എം പി നേതൃത്വം അറിയിച്ചു. ഡിസംബർ ഒന്നിന് ആശുപത്രിക്ക് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിക്കും. ഡിസംബർ ഇരുപത്തിയഞ്ചിന് പട്ടിണി സമരവും ജനുവരി ഒന്നിന് പണിമുടക്ക് സമരവും സംഘടിപ്പിക്കും. സമരം കൊണ്ടും ഫലമുണ്ടാകുന്നില്ലെങ്കിൽ വിഷയത്തിൽ കോടതിയെ സമീപിക്കുമെന്നും സി എം പി ജില്ലാ secretary K A Kurian, Baker Joseph, T A Anuraj, Aneesh Chenakkara, K G Prasannakumar, Sandeep Chandrasekharan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Kerala vision news, Idukki.